ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വീഡിയോ ഇടാനായിട്ടൊന്നും ഇല്ലാതിരുന്ന സമയത്താണ് ചേട്ടായി പറഞ്ഞത് നമുക്ക് തോട്ടത്തിൽ ചിരട്ട പൊളിക്കാൻ പോവാന്ന്. അങ്ങനെ ഞാനും ചേട്ടായിയും കൊച്ചും കൂടെ ചിരട്ട പൊളിക്കാനായിട്ട് പോവാൻ പോവാ കേട്ടോ. ഇതാണേ വെട്ടുന്ന തോട്ടം. അപ്പോൾ തോട്ടത്തിനുള്ളിലൊരു റൂമുണ്ട്. അത് നമുക്ക് ബക്കറ്റ് വെക്കാനും റബ്ബർ വെട്ടുന്ന റബ്ബർ കത്തിയൊക്കെ വെക്കാനും ഉള്ളതൊക്കെയാണ്. എല്ലാവർക്കും അറിയാലോ, നമുക്കിവിടെ മഴയൊക്കെ തുടങ്ങിയേക്കുന്നതുകൊണ്ട് ഇനി ഷെയ്ഡ് ഇട്ടതിന് ശേഷം മാത്രമാണ് വെട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഷെയ്ഡൊക്കെ ഇടാനുള്ള പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ നേരത്തെ വെട്ടിയതിൻ്റെ ചിരട്ടപ്പാലുള്ളത് പൊളിച്ച് മാറ്റ മാറ്റാമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ വന്നത്. ഞാനും കൂടെ നിന്ന് ചിരട്ട പൊളിക്കാന്നൊക്കെ വിചാരിച്ചാണ് വന്നത്. പറ്റുമോന്നൊന്നും അറിയില്ല, കുറേ നാളായതുകൊണ്ട് ചിലപ്പോൾ ഉറച്ചൊക്കെ ഇരിക്കുമായിരിക്കും. അപ്പോൾ പൊളിച്ചൊക്കെ എടുക്കുമ്പോൾ നമ്മുടെ കൈയൊക്കെ ഭയങ്കര വേദനയായിരിക്കും, രണ്ട് മൂന്ന് ദിവസത്തേക്ക് അനക്കാൻ പറ്റില്ല. അപ്പോൾ ചേട്ടായി എന്നാൽ നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പൊളിക്കുന്നിടത്തേക്ക് പോവുക കേട്ടോ. അപ്പോൾ പ്രതീക്ഷിച്ച പോലെ തന്നെ നന്നായിട്ട് ഉണങ്ങി കരിഞ്ഞിരിക്കുന്നത്. ചേട്ടായിക്ക് തന്നെ പാട് പെട്ടാട്ടോ, വലിച്ചു പറിച്ചിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഞാനും കൂടെ വലിച്ചു പറിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കൈയെല്ലാം പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വലിയ കാര്യമായിട്ട് അതിലേക്ക് നിന്നില്ല. ആ സമയം കൊണ്ട് കുഞ്ഞൻ അതിലുള്ള മരങ്ങളും മലയും ഒക്കെ കയറി നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനൊന്നും ചെയ്യാതെ നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ബക്കറ്റ് പിടിക്കാനൊക്കെ കൂടി. ഇതാ ഞാൻ പറഞ്ഞ റൂം. ഇതിൻ്റെ ഉള്ളിൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതിൻ്റെ ഉള്ളിൽ സ്റ്റാൻഡും മറ്റേ കത്തിയൊക്കെ വെക്കാനുള്ള സ്റ്റാൻഡും അങ്ങനെയുള്ള ചെറിയൊരു സ്പേസ് മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ വിചാരിച്ചു അവിടെ അടുത്ത് കൈതച്ചക്ക നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളത് പറിക്കാൻ നോക്കാം, ഉണ്ടോ നോക്കാമെന്ന് വിചാരിച്ച് പോയപ്പോൾ ഉണ്ട് അതൊക്കെ ഉണങ്ങി കരിഞ്ഞ് കിടക്കുന്നു, അവിടെ ഒന്നുമില്ല കേട്ടോ. ഞങ്ങൾ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും ചേട്ടായി എല്ലാം സെറ്റാക്കി ചാക്കിലൊക്കെ ആക്കി റൂമിലൊക്കെ വെച്ച് പൂട്ടിയിട്ട് നിൽക്കുമായിരുന്നു. എന്നാൽ പോകാമെന്നൊക്കെ വിചാരിച്ചപ്പോഴാണ് നമ്മൾ കൊണ്ടുവന്ന കാപ്പിയുടെ കാര്യം ഓർത്തത്. വെറുതെ ഇവിടെ വന്ന് കുറച്ച് നേരം നിന്നെങ്കിലും കാപ്പി കുടിക്കാൻ മറന്നുപോയായിരുന്നു. കാപ്പിയൊക്കെ എടുത്ത് കുടിച്ച് എന്നാലിനി വൈകിക്കണ്ട, കൊച്ചിനെ അമ്മയുടെ അടുത്താക്കിയിട്ടാണ് പോകുന്നതെന്നുള്ളത് കൊണ്ട് ഞങ്ങൾ വേഗം പോരാം. പിന്നെ അതുമല്ല ഉച്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടിവെട്ടും മഴയൊക്കെ ആണല്ലോ, എങ്കിൽ എല്ലാം കഴിഞ്ഞ് വേഗം സ്ഥലം വിട്ടേക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പോന്നു.